Hello guys, welcome back YouTube channel. ഇന്ന് നമ്മൾ നബിദിനായോണ്ട് ഘോഷയാത്രക്ക് പോയതാണ്. നമുക്ക് ഇമ്മി ഘോഷയാത്രക്ക് വന്നാണ്ട് ഫോട്ടോ എടുത്തു, അപ്പം കാണാം. പിന്നെ ഘോഷയാത്ര ഒക്കെ ആയതുകൊണ്ട് കുറേ മുട്ടായിട്ടില്ല, അതൊക്കെ ഞാൻ വന്നിട്ടും കാട്ടിത്തരാം. ഓക്കെ, ആ പോവാ, ചായ കുടിച്ചിട്ട് പോവാല്ലേ? വാ. ഏഴ് മണിക്കാണ് നമ്മളെ പതാക ഉയർത്തല് മദ്രസ. അപ്പം ഇതാ പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പം ഘോഷയാത്ര സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതാ ഞാനൊക്കെ ഉണ്ട് കേട്ടോ ഫ്ലവർ ഷോന്. ഗൈസ്, കുറച്ച് മഴച്ചാറ്റലൊക്കെ ഉണ്ടായി, ഞങ്ങളതിൽ എൻജോയ് ചെയ്താണ് പോയത്. അപ്പോൾ എന്റെ ഞങ്ങളെ വൈന്റെ അടുത്തൂടെയാണ് കേട്ടോ ആദ്യം പോയത്. ദഫുണ്ട് ഒക്കെ ഉണ്ട്. അപ്പം എന്റെ ഉമ്മയാണിത് ഫോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ദഫൊക്കെ വലിയ വലുത് ദഫുണ്ട്, പിന്നെ ചെറിയ വലുത് ദഫുണ്ട്. ഇതാ റാലി പോകുന്നതാ, കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതാ നോക്കി എത്ര ആൾക്കാരാ ഉള്ളതിൽ ഗൈസ്. പിന്നെ ഇതാ മഴ കൂടിക്കൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പം വലിയ സീനിയേഴ്സിന്റെ ദഫൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്റെ ഉമ്മ എല്ലാവരും കൂടെ ആയതുകൊണ്ട് എടുക്കാൻ കഴിഞ്ഞില്ല ഗൈസ്, അതുകൊണ്ടാണ്.
മരുദേശത്ത് അഴകോടെ റസൂലുള്ള ഉറങ്ങുന്ന സവിധത്ത് അതബോടെ ചെന്ന സലാം പറഞ്ഞിടണം. തിങ്കൾ.
ഗൈസ്, ഇപ്പോൾ കുറച്ച് വെയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരു സീനിയേഴ്സിന്റെ ദഫ് നമ്മൾക്ക് കാണാം.
അകതാരിൽ അനുരാഗം നിറച്ച മുത്തേ, അഴകൊത്ത മദീനത്തെ മഹമൂദരേ, അകതാരിൽ അനുരാഗം നിറച്ച മുത്തേ, പൂമുഖ ഭംഗിയതാരിലുമില്ല കോമളനാം നബിയോ.